അരി വിലവർധന കൊണ്ട് വലയുന്ന കേരളീയർക്ക് ആശ്വാസമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികൾ എത്തിയിരിക്കുകയാണ്. പൊതുവിപണിയിൽ 43 രൂപ മുതൽ 60 രൂപ വരെയാണ് അരിവില ഇപ്പോൾ. ഒരു വർഷത്തിനുള്ളിൽ തന്നെ 14 ശതമാനത്തോളം വിലവർധനവാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. വളരെ തുച്ഛമായ അരിവിഹിതമാണ് നീല, വെള്ള കാർഡുകാർക്ക് റേഷനായി ലഭിക്കുന്നത്. ഒരു കുടുംബത്തിന് ആകെ 5 കിലോ അരിയാണ് വെള്ള കാർഡിന് ലഭിക്കുന്നത്. സപ്ലൈകോയിൽ സബ്സിഡി അരി ഇല്ലാത്തതും പൊതുജനങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് 29 രൂപയ്ക്ക് ഭാരത് ബ്രാൻഡിൽ കേന്ദ്ര സർക്കാർ അരി കേരള മാർക്കറ്റിൽ കഴിഞ്ഞ ആഴ്ച ഇറക്കിയത്. 5 കിലോ, 10 കിലോ പാക്കറ്റുകളിലാണ് അരി വിതരണം NCCF, NAFED, കേന്ദ്രീയ ഭണ്ഡാർ എന്നിവ മുഖേന ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പച്ചരിയാണ് വിതരണം തുടങ്ങിയിരിക്കുന്നതെങ്കിലും അടുത്ത ആഴ്ച മുതൽ മറ്റ് അരികളും വിൽപ്പനയ്ക്കെത്തും. നിലവിൽ വാഹനങ്ങളിലാണ് ഭാരത് അരി വിതരണം ചെയ്യുന്നതെങ്കിലും വരും ദിവസങ്ങളിൽ 200 കേന്ദ്രങ്ങൾ തുറന്ന് അതിലൂടെയും കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണം ഉണ്ടാകും. ഒരാൾക്ക് 10 കിലോ അരി വരെയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ 24 രൂപ അല്ലെങ്കിൽ 25 രൂപ എന്നീ നിരക്കിൽ ഓരോ കുടുംബത്തിനും 10 കിലോ അരി ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ K അരിയും വിപണിയിലിറക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായാണ് K അരി വിതരണത്തിന് സംസ്ഥാന സർക്കാർ മുതിരുന്നത്. നിലവിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ആവശ്യത്തിന് അരിവിഹിതം ഉള്ളത്. ആവശ്യത്തിന് അരിവിഹിതം ഇല്ലാത്ത നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ബദൽ അരി നൽകുവാനാണ് ലക്ഷ്യം. നിലവിൽ ഭാരത് അരി ബ്രാൻഡിൽ കേന്ദ്രം നൽകുന്നത് പച്ചരിയാണെന്നും കേരളീയർക്ക് പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നിവയാണ് വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. അതിനായി ജയ അരി ആന്ധ്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുവാനുള്ള സാധ്യതയും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. മട്ടയും കുറുവയും കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ സംഭരിക്കുവാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ അരിക്ക് ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പായിരിക്കും. റേഷൻ കടകൾ വഴി K അരി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുമോ എന്ന നിയമപ്രശ്നം ഭക്ഷ്യവകുപ്പ് സംശയിക്കുന്നുണ്ട്. അതിനാൽ സപ്ലൈകോ വഴിയായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ ബദൽ അരി വിൽപ്പന. സംസ്ഥാന സർക്കാർ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് നിലവിൽ കുറഞ്ഞ അളവിലാണെങ്കിലും കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ അരി ലഭ്യമാക്കുന്നുണ്ട്. സപ്ലൈകോ വഴി നിലവിൽ 23, 24, 25 രൂപ നിരക്കുകളിലാണ് സബ്സിഡി അരിയും വിൽക്കുന്നത്. FCIയിൽ മിച്ചമുള്ള അരി ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് പദ്ധതി വഴി വാങ്ങിയായിരുന്നു കേരളം ഇതിനുള്ള അരി കണ്ടെത്തിയിരുന്നത്. എന്നാൽ അടുത്തിടെ കേന്ദ്രം ഈ പരിപാടി അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ കേരളം 10 രൂപ 90 പൈസയ്ക്ക് റേഷൻ കടകളിലൂടെയും 25 രൂപയ്ക്ക് സപ്ലൈകോയിലൂടെയും വിൽപ്പന നടത്തിയിരുന്ന അരി ഭാരത് അരി എന്ന പേരിൽ വിൽക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പരാതി. Civil supplies director, Supplyco MD, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഒരാഴ്ചക്കകം വിശദീകരണ റിപ്പോർട്ട് നൽകുവാൻ ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് എല്ലായിടത്തും വരുന്ന ആഴ്ച തന്നെ ഭാരത് അരിയുടെ വിതരണം സജീവമാക്കുവാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കേരള സർക്കാരിന്റെ കുറഞ്ഞ വിലയ്ക്കുള്ള K അരിയും ഉടൻ വിൽപ്പനയ്ക്കെത്തിക്കുവാനാണ് നീക്കം. അരിവില വർധനവിൽ വീർപ്പുമുട്ടുന്ന ജനങ്ങൾക്ക് രണ്ട് സർക്കാരുകളുടെയും നടപടി നേരിയ ആശ്വാസമേകും.